ഹായ് പ്രിയ ചങ്കുകളെ, എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഓട്ടുപാറയിലാണ്. ഓട്ടുപാറ നമ്മുടെ താളം തിയേറ്ററിലാണുള്ളത്. അപ്പോൾ നമ്മൾ ആലപ്പുഴ ജിംഖാന എന്ന സിനിമയ്ക്ക് വേണ്ടി വന്നതാണ്. ഇന്റർവെല്ലാണിപ്പോൾ. അപ്പോൾ ഒരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ താളം തിയേറ്ററിലാണുള്ളത്. സിനിമ വന്നിട്ട് ജിംഖാന. അപ്പോൾ ആലപ്പുഴ ജിംഖാനയാണ് സിനിമ. കുഴപ്പമില്ല, യൂത്തുകൾക്ക് ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. യൂത്തുകൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. നല്ല സിനിമയാണ്, കുഴപ്പമില്ല. അപ്പോൾ നല്ല കാണാൻ നല്ല രസമുണ്ട്, കുഴപ്പമില്ലാത്ത പടമാണ്. അപ്പോൾ എല്ലാവരും ഓട്ടുപാറയിൽ ജിംഖാന കാണാൻ സന്ദർശിക്കുക. അപ്പോൾ നമ്മുടെ പഴയ താളമല്ല, താളം തിയേറ്ററിന് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പഴയ താളത്തിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു താളത്തിന്. ഞാനൊരു 10 കൊല്ലത്തിന് ശേഷമാണ് ഇപ്പോൾ സിനിമയ്ക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ പഴയ താളമല്ല, ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കണം. 10 കൊല്ലത്തെ മുന്നത്തെ ഒരു അന്തരീക്ഷമല്ല. അതിന് മുന്നേ 10 കൊല്ലത്തിന് മുന്നേ 2008 9 ആ 4 5 ആ സമയത്തെ തിയേറ്ററല്ല, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നല്ല DJ, നല്ല വ്യത്യാസങ്ങളുണ്ട്. നല്ല തിയേറ്ററാണ്, കുഴപ്പമില്ല. നമുക്ക് സാധാരണക്കാർക്ക് കാണാൻ അത്യാവശ്യം തിരക്കിടില്ലാതെ കുഴപ്പമില്ലാത്ത തിയേറ്ററാണ്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഞാനൊന്ന് ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ. അപ്പോൾ ജിംഖാന നല്ല ഒരുവിധം ആവറേജ് കുഴപ്പമില്ലാത്ത സിനിമയാണ്. ചെറുപ്പക്കാർക്ക്, കുട്ടികൾക്ക്, യൂത്തന്മാർക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ്, കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ പഴയ താളവും ഈ താളവും ഒരു വ്യത്യാസമുണ്ട്. എന്തായാലും നല്ല താളമാണ്. അപ്പോൾ എല്ലാ ചങ്കുകൾക്കും നമ്മുടെ താളം തിയേറ്റർ ഓട്ടുപാറയിലേക്ക് സിനിമ കാണാൻ ഏത് സിനിമയാണെങ്കിലും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഇപ്പോൾ നിൽക്കുന്നത് ജിംഖാന, ആലപ്പുഴ ജിംഖാനയുടെ ഇന്റർവെല്ലിനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ തിയേറ്ററിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ആലപ്പുഴ ജിംഖാന. അപ്പോൾ നമ്മുടെ ക്യാൻറ്റീനാണ് ഈ കാണുന്നത്. പുറത്തെ ക്യാൻറ്റീനാണിത്, ഓട്ടുപാറയിലെ പുറത്തെ ക്യാൻറ്റീൻ. ആലപ്പുഴ ജിംഖാന.
ആ, വേണമെങ്കിൽ വേണമെങ്കിൽ മേടിച്ചോ. അപ്പോൾ നമ്മുടെ ക്യാൻറ്റീനാണ് കാണുന്നത്, ഉള്ളിലെ ക്യാൻറ്റീൻ. അപ്പോൾ നമ്മൾ സിനിമ തിയേറ്ററിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അത് നമുക്ക് വീക്ഷിച്ച് നോക്കാം. അപ്പോൾ പോപ്കോണൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ചങ്കോളെ പോപ്കോൺ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ, എന്റെ പിള്ളേർ, വൈഫൊക്കെ കൂടിയിട്ടാണുള്ളത്.
നമ്മൾ വീണാലും അടിച്ചടി.
ഞങ്ങൾ ഫാമിലിയായിട്ട്
കോച്ചുകാരൊക്കെ വരുന്നത്.
ഫാമിലിയായിട്ട് സിനിമ ആഘോഷിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാവർക്കും കാണാം കേട്ടോ, ആലപ്പുഴ ജിംഖാന.
Angry, angry, angry.
അപ്പോൾ എല്ലാ ചങ്കോൾക്കും ഇനി കാണും വരെ സ്നേഹം മാത്രം. അപ്പോൾ ആലപ്പുഴ ജിംഖാന.
നീ എന്താ ഇവിടെ?